ഇനിയിപ്പോൾ അടുത്ത എനിക്ക് പറയാനുള്ള സംഭവം, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് വെച്ച് ഇറ്റലിയിൽ കുടുങ്ങിപ്പോയി. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസിനും കേരള MVDക്ക് എതിരായിട്ടൊരു ഫോട്ടോയും വീഡിയോ ഇട്ടു. അതിൻ്റെ അകത്ത് കിടക്കുന്നത് ഒരു ലൈസൻസ് കൊണ്ടുപോയി ഇന്റർനാഷണൽ ലൈസൻസ് ആക്കി, ഇന്റർനാഷണൽ ലൈസൻസിന് അപ്ലൈ ചെയ്തു. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുന്ന വേറെ, ഇന്റർനാഷണൽ ലൈസൻസ് വേറെ. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ അകത്ത് ഹോളോഗ്രാം ഇല്ലാത്തത് കൊണ്ട് ഇറ്റലിയിലോ അല്ലെങ്കിൽ ഹംഗറിയിലോ റൊമാനിയയിലോ വെച്ച് അവിടെ എന്താ റൊമാനിയയിലോ വെച്ച് അവിടുത്തെ ഒഫീഷ്യൽസ് അവരെ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തിട്ട് നോക്കിയപ്പോൾ സംഭവിച്ചത് എന്താ, അതിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിൽ ഹോളോഗ്രാം ഇല്ല. അതുകൊണ്ട് അവർ പറഞ്ഞു ഫേക്കാണ്, പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ അടിച്ചങ്ങ് ഇട്ട് തുടങ്ങി. ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് തന്നു, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് തന്നതിൽ ഹോളോഗ്രാം ഇല്ലല്ലോ, ഇതൊക്കെ തെമ്മാടിത്തരമല്ലേ, നാട്ടിൽ ഇവിടെ വല്ലതും നടക്കും. ഇത് UK-യിലും US-ലും ഒക്കെ നടക്കും ബൈ, സത്യമാ, UK-യിലും US-ലും എല്ലാം നടക്കും. ഇത് ഓൺ ഓഫ് ആയിരിക്കും. എല്ലാത്തിലും ഹോളോഗ്രാം ഇല്ലെങ്കിൽ ഓക്കെ ഫൈൻ, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല, അങ്ങനെയാണെങ്കിൽ സോറി കേട്ടോ, ദയവ് ചെയ്ത് ക്ഷമിക്കുക. പക്ഷേ അല്ല, എല്ലാവർക്കും ഉണ്ട്, നിങ്ങളെ മാത്രം ഇല്ലെങ്കിൽ അത് പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആണ്, ഉണ്ടാവും, സ്വാഭാവികമാണ്. ഓക്കെ, മെഷീൻ ഇഷ്യൂസ് വരും, മാനുവൽ ഇഷ്യൂസ് വരും, അതൊന്നും ഇത്ര പ്രശ്നം. നിങ്ങളുടെ പണിയായിരുന്നു ഹോളോഗ്രാം ഉണ്ടോ എന്ന് നോക്കേണ്ടത് അല്ലേ? ഹോളോഗ്രാം ഇല്ലാന്ന് പറഞ്ഞ് ഗവൺമെന്റിനാണോ കുറ്റം പറയുന്നത്? ഇങ്ങനെ ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ എനിക്കുണ്ടായിട്ടുണ്ട് ഇഷ്യൂസ്, എത്രയോ പേർക്ക് പലത് പ്രിന്റിംഗ് ഇഷ്യൂസ് ആണ്, നമ്മൾ നോക്കാത്തതാണ്, നമ്മൾ പോയി ചോദിച്ചില്ല, നിങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു, അപ്പൊ അറിഞ്ഞൂടാന്ന് പറയണം. നിങ്ങൾ അകപ്പെട്ടു പോയി, സിറ്റുവേഷനാണ്, അതിനെ എങ്ങനെയെങ്കിലും ഓവർകം ചെയ്യുക, അല്ലെങ്കിൽ തിരിച്ചു വരിക. ഉണ്ടായ പ്രശ്നം ഉടനെ എടുത്ത് വീഡിയോ അടിച്ചിടുക, എന്നിട്ട് അതിനെതിരെ കേരള MVD ശരിയല്ല, കേരള MVD ഒക്കെ ശരിയല്ലാത്ത സംഭവം തന്നെയാണ്. ഒത്തിരിയും ഡിപ്പാർട്ട്മെന്റ്സ് അങ്ങനെ ഇഷ്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അവരെ പൂർണ്ണമായിട്ട് കുറ്റമൊന്നും പറയേണ്ട ആവശ്യമില്ല, അതും തെറ്റാണ്. നമ്മൾ സിവിക് IQ ഇല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ ആദ്യമേ മാക്സിമം സോൾവ് ചെയ്യാൻ നോക്കുക. ഇങ്ങനെ കൊണ്ട് മറ്റുള്ളവരുടെ തലയിൽ സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന് ഇത്ര ഇഷ്യൂ ആക്കി അത് വലിയ വൈറലാക്കി ഞാൻ വലിയ സംഭവമാണെന്ന് പറയുക. അതുപോലെ ഇടയ്ക്ക് ഞാൻ കണ്ടായിരുന്നു, ഇൻഷുറൻസ് അറിയാമല്ലോ, നമ്മുടെ ഈ റൈറ്റ് ഡൗൺ ചെയ്ത വണ്ടികൾ, റൈറ്റ് ഓഫ് എന്താ പറയുന്നത്, റൈറ്റ് ഡൗൺ അങ്ങനെ എന്താ സംഭവം വെച്ചാൽ ഇൻഷുറൻസിൽ ക്ലെയിമിന്റെ സംഭവം എക്സ്ട്രീം ആവുമ്പോൾ ഓട്ടോമാറ്റിക് അവർ പറയും സ്ക്രാപ്പിന് വിടേണ്ട സംഭവം, ഇത് ഓടാൻ പറ്റുന്ന വണ്ടിയല്ല എന്ന് പറയും. അപ്പൊ അത് അങ്ങനെയുള്ള വണ്ടികൾ ഇവിടെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നു എന്നും പറഞ്ഞ് MVDക്കെതിരായിട്ട് ഒരാളൊരു വീഡിയോ ഇട്ടു. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറാണ്, പുള്ളിയുടെ വീഡിയോസൊക്കെ നല്ലതാണ്, ടെക്നിക്കൽ വീഡിയോസൊക്കെ നല്ല ഞാൻ കാണാറുണ്ട്. പക്ഷേ ഈ വീഡിയോ ഇട്ടിട്ട് പുള്ളിക്കാരൻ അടുത്ത വീഡിയോ ഇട്ടു, MVDക്ക് എന്തോ ആക്ഷൻ എടുപ്പിച്ചു, നല്ല കാര്യം. മനോരമയിലെ കണ്ട എന്തോ ആർട്ടിക്കിൾ വന്നു, ഉടനെ MVD action എടുത്തു, ഈ വീഡിയോ കണ്ടിട്ടാണ് എന്ന് പറഞ്ഞ് അവരടിച്ചിട്ടു. എന്നിട്ട് പുള്ളി കൈയും കാലും ഒക്കെ പൊക്കി ഭയങ്കര വൾഗറായിട്ടും ഭയങ്കരമായിട്ടും ചൊറിയുന്ന രീതിയിൽ വീണ്ടും MVDയെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ, കമോൺ, MVD എന്ന് പറയുന്ന മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഒരു കേരളത്തിലെ ഒരു ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റാണ്. ഒരു ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിനെ റെസ്പെക്ട് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഒരു ഉദ്യോഗസ്ഥനെതിരെ പ്രശ്നമുണ്ടെങ്കിൽ ഓക്കെ പോവുക, ഉദ്യോഗസ്ഥൻ ശരിയല്ല എന്ന് പറയാം, മന്ത്രി പ്രശ്നമാണ് മന്ത്രി പ്രശ്നമാണെന്ന് പറയാം, ഡിപ്പാർട്ട്മെന്റിനെ പറയരുത്. ഓക്കെ, എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തുമില്ല.
ഉദ്യോഗസ്ഥൻ പ്രശ്നമാണോ? 10ഓ 100ഓ ഉദ്യോഗസ്ഥർ പ്രശ്നമാണോ? പറയുക. ഈ കേരള പോലീസിന്റെ അകത്ത് ചിലപ്പോൾ 1000 ഉദ്യോഗസ്ഥർ ശരിയായിരിക്കില്ല, 10 പേര് നല്ലതില്ലേ? നല്ലത് പറയാം അവരെ കുറിച്ച്. Okay, that is one thing. Okay, be careful. അത് നമ്മൾ മനുഷ്യനല്ലാത്തതുകൊണ്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. മൃഗങ്ങളും പോലെ ചുമ്മാ കാണുന്നതിനത്രയും കുരയ്ക്കുക, കുരയ്ക്കരുത്. കമോൺ, പട്ടിയാണ് കാണുന്ന സാധനങ്ങൾ അത്രയും കുരയ്ക്കുന്നത്. നമ്മളെ മനുഷ്യനല്ലേ, ആലോചിക്കാനുള്ള കഴിവില്ലേ? MVD ശരിയല്ലേ? MVD അല്ല, ആ MVD motor vehicle ഇൻസ്പെക്ടറിനെ പറയുക, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെ കുറ്റം പറയുക. മന്ത്രി ശരിയല്ലയോ, മിനിസ്റ്റർ ശരിയല്ല എന്ന് പറയുക, അല്ലാതെ മിനിസ്ട്രി ശരിയരുതെന്ന് പറയരുത്. ഇതിപ്പോ ഇന്ത്യക്കാരെത്രയും തെമ്മാടിത്തരം കാണിച്ചുകൊണ്ട് ഇന്ത്യ ശരിയല്ലെന്ന് എനിക്ക് പറഞ്ഞൂടെ? എനിക്ക് ഇന്ത്യക്കാരെ കൊണ്ട് നിറച്ച പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇന്ത്യ വൃത്തികെട്ട രാജ്യമാണെന്ന് ഞാൻ പറയില്ല ഒരിക്കലും. India is one of the best countries in the world. കാരണം കാണാൻ നല്ല സ്ഥലമാണ്, ഇത്രയും വലിയൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഇത്രയും വലിയ ഡെമോക്രസി ഉണ്ട്, ഏറ്റവും വലിയൊരു ഗവൺമെന്റ് ഉണ്ട്, ഇത്രയും വലിയൊരു സിസ്റ്റംസ് ഉണ്ട്, നമുക്ക് റിസോഴ്സസ് ഉണ്ട് എല്ലാ കാര്യത്തിലും. പക്ഷേ എന്നും പറഞ്ഞ് ഇന്ത്യക്കാർ കാണിക്കുന്ന തെമ്മാടിത്തരം എനിക്ക് ഇന്ത്യ ശരിയല്ലെന്ന് പറയാൻ പറ്റുമോ? സെയിം തന്നെ അമേരിക്കയും. എനിക്ക് ചില അമേരിക്കൻ പ്രസിഡൻസിനെ ഇഷ്ടമല്ല, സിസ്റ്റംസ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അമേരിക്ക ശരിയല്ലെന്ന് പറയാൻ പറ്റുമോ? America is a good country. എനിക്ക് പോകാൻ പറ്റും, ഞാൻ അമേരിക്ക തന്നെ പോകും. ഓക്കെ, അമേരിക്ക ചാൻസ് കിട്ടിയാൽ നിങ്ങൾ പോകാതിരിക്കൂ, ഇല്ലല്ലോ. Same thing. Okay, ഇത് നമുക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്ന ടോപ്പിക്കാണ്. കപ്പിൾ ഓഫ് ചാപ്റ്റേഴ്സിൽ നമുക്ക് ഈ സെയിം സാധനം നമുക്ക് സംസാരിക്കാം. കാരണം പല ഡിപ്പാർട്ട്മെന്റ്സിനെയും നമ്മൾ ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയും, വെറുതെ ഉണ്ടാവുന്ന ഒത്തിരി പ്രശ്നങ്ങളുടെ ബേസിൽ. അത് മാറ്റി ആ പ്രശ്നങ്ങളെ നമ്മൾ ഫോക്കസ് ചെയ്യണം. പ്രശ്നങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, ആ ഡിപ്പാർട്ട്മെന്റ് ശരിയല്ല എന്ന് പറയരുത്, അല്ലേ? Okay, signing off, Haratu from Civic IQ.